പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ടവരെ, എൻ്റെ നാട്ടിൻ പുറത്തുള്ള നർമ്മങ്ങൾ എന്ന പരിപാടിയുടെ പതിനാലാമത്തെ എപ്പിസോഡാണിത്. ഇത് വിനയപൂർവം സ്നേഹപൂർവം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഒരു മൂന്നാല് ദിവസം മുമ്പേ രാത്രി ഞാൻ കുറച്ച് വൈകിട്ടാണ് വന്നത്. ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയി പെട്ടെന്നൊരു മരുന്ന് വാങ്ങേണ്ടിയിരുന്നു. വരുന്ന വരുത്തിൽ ഞാൻ നോക്കുമ്പോൾ കുറച്ച് ആളുകളും ബമ്പം ബഹളവും, ഒരു ലോറിക്കാരനും ഓട്ടോറിക്ഷക്കാരനും തമ്മിൽ പൊരിഞ്ഞ വാക്കേറ്റാണ്. അപ്പാട്ട് ഞാനവിടെ നിന്ന് എന്തെന്നാ സംഭവം എന്തെന്നാന്നുള്ള അറിയണമല്ലേ, നമ്മളൊരു പൊതു സംഭവമാണ്, ആളുകളെല്ലാം ഇങ്ങനെ കൂടിയെന്ന്. എന്നാ സംഭവം എന്ന് വെച്ചാൽ ഓട്ടോറിക്ഷക്കാരനും ലോറിക്കാരനും മുഖാമുഖം വന്നതാ. കാരണം രാത്രിയാണല്ലോ. അപ്പോൾ ഇവരെ ന്യായം എന്നാ വെച്ചാൽ ലോറിക്കാരൻ പറഞ്ഞ്, ആന്തടോ ഇഞ്ഞ് കണ്ടിക്കില്ല ഞാൻ ലൈറ്റിട്ട്, ഇത് പിന്നെ അപ്പാട് പാഞ്ഞു കയറില്ല മേലെ മുന്നോട്ട്, ഞാൻ മുന്നിലും ആന്താ രണ്ടു മൂന്ന് പ്രാവശ്യം ലൈറ്റിട്ട് കണ്ടിക്കില്ലേ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞ് പറ്റില്ല എന്ന് വൈപ്പർ കൊണ്ട് ഞാൻ പറഞ്ഞ് ഇഞ്ഞ് കണ്ടിക്കില്ലേ, വൈപ്പർ കൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കി ഇഞ്ഞ് കണ്ടിക്കില്ലേ. പക്ഷേ ഇവർ പൊരിഞ്ഞ വർത്താനാ. ഇതും കേട്ട് ഞാനിങ്ങ് വന്നു. ഇതുവരെ കേൾക്കാത്ത ന്യായങ്ങളല്ല. നമ്മളെ വടയിലുള്ള ഒരാളുണ്ട്, ഒരു ശങ്കരേട്ടൻ. അയാൾ പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്കെതിരെ ഒരു കേസ് നേരെ ലെവലായിട്ട് നടക്കുവാനാന്നില്ല എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ മൂപ്പർക്ക് ചട്ടിയാ പോയൂടും പറഞ്ഞു. ഇങ്ങനത്തെ പല സ്വീപ്പുണ്ട്. അപ്പോൾ ഇതോട് അതിന് മറ്റൊരു കാര്യം പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ബസ്സിൽ ഒരു സീറ്റിന് വേണ്ടിയിട്ട് ബഹള. കോഴിക്കോട് ബസ്സാണ്. സീറ്റിന് വേണ്ടി ബഹളം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സീറ്റാണ്. രണ്ട് സ്ത്രീകൾ, രണ്ട് പെണ്ണുങ്ങൾ. ഞാൻ ഞാനവിടെ ഇരിക്കുമെന്ന് നോക്കിയാൽ, ഞാനവിടെ ഇരിക്കുമെന്ന് നോക്കിയാൽ, ഞാനവിടെ ഇരിക്കുമെന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് ലഹള തന്നെ. അപ്പോൾ കണ്ടക്ടർ വേണ്ടി ചോദിച്ചു, എന്തെന്നാ പ്രശ്നം ചോദിച്ചു. ഞാനാന്ന് ഇരിക്കുമെന്ന് നോക്കി അല്ലേ എന്ന് ഇവരാന്ന് ഞാൻ ഓളല്ലേ ഞാനായിരിക്കുമെന്ന് നോക്കിയത്. നിങ്ങൾ വെറുതെ എന്തിനാ അടി കൂടുന്നത്, നിങ്ങളതിലായിരിക്കാം പ്രായമുള്ളത്, പ്രായത്തിനല്ലേ നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടത്, പ്രായം കൂടുതലുള്ളൂ ഇരുന്നോളി എന്ന് പറഞ്ഞു. കോഴിക്കോട് എത്തുന്നവരെ സീറ്റ് കാര്യമാണ്, സംഗതി ഇരുന്നില്ലെങ്കിൽ. എൻ്റെ ഒരു കാര്യമായൊരു ലോക്യസ്ഥനുണ്ട്, ഒരു മൂപ്പറ പേര് ശശിധരൻ എന്നാണ്. മൂപ്പർക്ക് ഭയങ്കര വിക്കാണ്. അതായത് വിക്കിൻ്റെ പല തമാശയും ഞാൻ പറയും, കൊഞ്ഞാണ്. അപ്പോൾ മൂപ്പർ അത്യാവശ്യം അങ്ങനെ എല്ലാ ജോലിയും ചെയ്യുന്ന ഒരാളാണ്, ശാരീരികമായിട്ട് അധ്വാനിക്കുന്ന ആളാണ്. അത് കുറേ മുമ്പാ. അപ്പം മൂപ്പർ മരണവിക്ക, മരണക്കൊഞ്ഞ. അപ്പം മൂപ്പർ പിന്നെ കണ്ടം കൊത്തി, അമ്മേ ചായയാക്കില്ലേ എന്ന് ചോദിച്ചു. ഇതാ ഇതാ ഇപ്പം ഇപ്പം തരാം മോനെ, മോനിരിക്കും ഇപ്പം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുകൊടുത്ത് നോക്കുമ്പോൾ മരക്കേങ്ങാണ്. നോക്കുമ്പോൾ മരക്കേങ്ങ് മുന്നിൽ വറള് കഴിക്കുക, വറുത്തിടുക എന്ന് പറയും. പുറമുള്ളവരോട് പറയുക, ഈ കടുകൊക്കെ പൊട്ടിച്ച് എണ്ണയൊക്കെ ചേർത്തിടുന്നതിനാണ് ഞങ്ങൾ വറുത്തിടുക എന്ന് പറയുക. അത് ചെയ്തിക്കില്ല, മൂപ്പർക്ക് ഇത് നിർബന്ധമാണ്. അപ്പം ഇത് മേശയമ്മ കൊണ്ടാ ചവാട്, പിന്നെ ഇത് കണ്ടപാട് വറുത്തിടാത്ത കണ്ടപാട് മൂപ്പർ ചൂടായി. മൂപ്പർ വെച്ച്, അമ്മേ കേ ആങ്ങ് ബ ബ ബ ബ ബ ബ ബ ബ വറുത്തിട്ടിക്കില്ലേ ചേച്ചി. കണ്ണ് തുറന്നു നോക്കുമ്പോൾ എന്നാ സ്ഥിതി, കംപ്ലീറ്റ് കോഴി കൊത്തി തിന്നിക്ക്. ബാ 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 എന്ന് പറഞ്ഞിട്ട് കോഴീനെ വിളിച്ചാൻ ചിറ്റി പ്ലേറ്റ് കാലിയാണ്.
നമ്മളെ മേമണ്ട ഒരു ഗാന്ധി മൊയ്തു ഉണ്ടായിരുന്നു. ഗാന്ധി മൊയ്തു എന്ന് അയാളെ വിളിക്കും. അയാൾ മരിച്ചുപോയി. അപ്പം ഗാന്ധി പണ്ടേ വിളിക്കൂ. അപ്പം വിളിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ വെച്ചാൽ ഇയാൾക്ക് മുടിയില്ല, മൊട്ടയാന്ന്. ഗാന്ധിക്ക് മൊട്ടയാണല്ലോ, അങ്ങനെയാണ് വിളിച്ച്. ഇയാൾക്കാച്ചാൽ തീരെ ഇഷ്ടമില്ലാത്ത സംഭവം അതിന് വിളിക്കൽ. ഇതൊന്നും അത് അങ്ങനെ ഒരു രക്ഷയില്ല. ഏതോ ഒരു കുഞ്ഞിരാമനോ ഒരു ഒന്ന് രണ്ടാൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ നിരന്തരം ടൗണിൽ നിന്നും ആടുന്ന് ഇവിടുന്നെല്ലാം വിളിച്ച് ഇയാൾ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് എല്ലാവരെയും മജിസ്ട്രേറ്റ് വിളിപ്പിച്ച്. അപ്പം ചോദിച്ചു എന്താ പ്രശ്നങ്ങളെന്ന് ചോദിച്ചു. സാർ എന്നെ ഇങ്ങനെ അല്ല ഏമാനെ എന്നെ ഇങ്ങനെ ഗാന്ധി മൊയ്തു എന്നാ എപ്പോഴും വിളിക്കലെന്ന് പറഞ്ഞു. അതുകൊണ്ടെന്താ, ഗാന്ധി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മഹാനായ ഒരാളല്ലേ, അതിൽ നമുക്ക് അഭിമാനിക്കുമല്ലേ വേണ്ടത് എന്ന് വെറുതെ മജിസ്ട്രേറ്റ് തമാശയ്ക്ക് ചോദിച്ചു. ഏമാനെ അതുകൊണ്ടല്ല വിളിക്കുന്നത്, മുടിയില്ലാത്തതുകൊണ്ട് എനിക്കത് വിളിക്കുന്നത് തീരെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. പ്രതികളല്ലോ നിങ്ങളെ വിളിച്ചവരൊക്കെ ഇവിടെ ഉണ്ടോ? അല്ലാതെ പൂട്ടുമോലെ അമർന്ന് കുത്തിരി നിൽക്കുക അതാന്ന് പറഞ്ഞു. ആ ഓരോരുത്തരെ കാണിച്ചിട്ട് അവർ അവരവരുടെ പേരെന്ന് പറയൂന്ന് പറഞ്ഞു. ഇതാ ഓന്ത് കുഞ്ഞിരാമേ, കോയമാട്ടി നാരാണ്, ഇവർ രണ്ടാളോ സാർ എന്നെ എപ്പോഴും വിളിക്കുന്നതെന്ന് പറഞ്ഞു. ആ ആ എല്ലാവരും പോയി, ഈ കേസ് ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, പോയിക്കോ പോയിക്കോ, വാദിയാരാ പ്രതിയാരാന്നൊന്നും തിരിയുന്നില്ല, ആ അടുത്ത കേസ് വിളി പറഞ്ഞു. നമ്മൾ ദൈവങ്ങളെയൊക്കെ വിശ്വാസമുണ്ട്. പിന്നെ ഇപ്പോൾ ആൾ ദൈവങ്ങളെന്ന് പറഞ്ഞിട്ട് ഓരോ ആരെയാണെങ്കിലും അവരോട് അവരോടാരോടും ഒരു എതിർപ്പില്ല, ബഹുമാനവും വിനയവും മാത്രമേ ഉള്ളൂ. ഒരു വിവാദമായി പോകരുത് എന്ന് വിചാരിച്ചാണ് പറയുന്നത്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നങ്ങൾ വ്യക്തികളുടെ പോരായ്മയാണ്. അതിന് അവർ ആരാധിക്കുന്ന അവർ കുറ്റക്കാരെയല്ല. ഒരു ദിവസം ഒരു അമ്മയുടെ ഫോട്ടോ വെച്ച് ഒരു ദൈവത്തിൻ്റെ ദൈവം അമ്മ ദൈവം ദൈവമാണ്, മറ്റേ സ്വന്തം അമ്മ പ്രസവിച്ച അമ്മ അല്ല, വെച്ചിട്ട് ഒരു കക്ഷി ശങ്കരേട്ടനാണ് പേരൊക്കെ പറഞ്ഞ് ആ കുഴപ്പമില്ല. രാവിലെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് അമ്മേ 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 ഇവരെ ശാന്തമായ വിളി കേട്ടിട്ട് അവൻ്റെ സ്വന്തം അമ്മ ചോദിച്ചു, എന്താ മോനെ എന്ന് ചോദിച്ചു. ഇന്നലെ കുരിപ്പേ ജപിക്കും എന്താ അമ്മയ്ക്കൂല പോയി വിടുന്നു പറഞ്ഞു. അമ്മേ ഇതാ സ്ഥിതി. വേറൊരു കഥയുണ്ട്, നമ്മളെ കഥകളീൻ്റെ കഥയാ. എൻ്റെ പ്രിയങ്കരനായ സുഹൃത്തും സഹോദരനുമായ ഇസ്മായിലിനറിയാലോ എല്ലാവർക്കും, നമ്മളെ ഞങ്ങളുടെ നാട്ടിൻ്റെ പരിസരത്തുള്ള എല്ലാവർക്കും അറിയാം എന്നാ പറഞ്ഞ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ലോകനാർക്കാവിലൊരു കഥകളി ഉണ്ടായിരുന്നു. കഥകളിയിൽ കഥകളി കാണാൻ വേണ്ടിയിട്ട് ഇസ്മായിലിനെ ക്ഷണിച്ചു. ഇസ്മായിൽ പറഞ്ഞു, എന്തെന്നാ അതല്ല ഞാടത്തെ നല്ല രസാടാ പറഞ്ഞ് ഞാൻ ഇസ്മായിലിനെ കൂട്ടിക്കൊണ്ടുവന്നു. നോക്കുമ്പോൾ സംഭവം രംഗത്ത് വരുന്നത് ദുശ്വാസനാണ്. ഈ കഥകളി നിങ്ങൾക്കറിയാലോ, രണ്ട് തുണികളും രണ്ട് സൈഡിൽ നിന്ന് ഒരാൾ പിടിച്ചിട്ട് ഈ തുണീനെ ഇങ്ങ് മുന്നോട്ടേക്ക് തുള്ളാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുണീൻ്റെ നടു രണ്ടും പിടിച്ചിട്ട് അപ്പോൾ ഇയാളിങ്ങനെ അട്ടഹസിക്കുക ചെയ്യുക. അന്നേരം മറ്റൊരു തുണി ടൈറ്റാക്കി പിടിക്കും. ഇസ്മായിൽ പറഞ്ഞു, ഇതെല്ലാം കൂടി അലമ്പാവോ? ഞാൻ പറഞ്ഞു, അനങ്ങാണ്ടിക്കടോ, ഇനി ഇത് കാണടോ, കണ്ടിട്ട് പറഞ്ഞോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പരിപാടികളെല്ലാം കണ്ട് ഉസ്മാനാകെ ഇങ്ങനെ ബേക്കോട്ട് ബേക്കോട്ട് നീ പോന്നു. ഇവൻ തുള്ളി വരുന്ന് മുഖത്തൊരു ഒരു ഭയങ്കര ഒരു ഈ ദുശ്വാസനൻ എന്ന് പറയുന്ന ആളെ ആൻറ്റി ഹീറോ ആണല്ലോ, വില്ലനാണല്ലോ. ഭയങ്കര ക്രൂരമായ തുള്ളലും വാട്ടുമെല്ലാം കണ്ട് ഇസ്മായിലിനാകെ കുറച്ച് ചെറുപ്പമാണല്ലോ. അങ്ങനെ പരിപാടി കഴിഞ്ഞ പാട് എന്നെ ഇസ്മായിലി ഈ തുണി അപ്പുറവും ഇപ്പുറവും പിടിച്ചോലിക്ക് നൂറ് ഉറുപ്പ്യ കൊടുത്തു. ഞാൻ ചോദിച്ചു, അല്ല ഇസ്മായിലി, ഇതെന്തിനാ ഇത് വെറുതെ പൈസ പോക്കുന്നത്, മീണ്ടാണ്ട് കുത്തിരിക്കുവാനെ, ഓറില്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ബാക്കി ഉണ്ടാവുമോ, ഈ ദുഷ്മാസന തുള്ളി വരൂലേ ചോദിച്ചു. ഞാൻ പറയും, ദുഷ്മാസനല്ല ദുശ്വാസന, ഏതെങ്കിലും ഇമാറാട്ടടോ ഒരു നമ്മളെ പൊടിയുണ്ടാവുമോ, ഓനാൻ്റെ പുറത്ത് വന്നിട്ടുണ്ട്, ആ തുണി പോലെ പിടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ എന്ന് ചോദിച്ചു. ഇവൻ ഈ സംഭവം തിരിഞ്ഞിക്കില്ല. നമ്മളെ എൻ്റെ ഒരു സുഹൃത്തൊരു മാഷുണ്ട്, അയാൾ പേര് രതീഷ് എന്നാണ്. മൂപ്പർ സ്കൂൾ പരിപാടിയും കഴിഞ്ഞാൽ ട്യൂഷൻ എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മറിയമ്മയുണ്ട്, ഓരോ കുഞ്ഞുങ്ങൾക്കാണ്. കുഞ്ഞുങ്ങൾ തീമ്പ്രാണ്ടന്മാരാ, മരണക്കുരുത്ത കെട്ടയച്ചുകളാ. അങ്ങനെ ഈ മാഷക്ക് മാഷ് മുട്ടേൻ്റെ ആളാണ്, പുഴുങ്ങിയ മുട്ടയാണ് മാഷുടെ പ്രധാന ആഹാരം എന്നുള്ളത് ഉമ്മക്കറിയാം. ഓരോ വീട്ടിൻ്റെ അടുത്താണ് മാഷ വീട്. അങ്ങനെ ഒരു ദിവസം ട്യൂഷനെല്ലാം കഴിഞ്ഞേരോ മാഷക്ക് അങ്ങനെ അന്ന് എന്തോ അന്ന് ചായ കൊടുത്ത് മൂന്ന് പുഴുങ്ങിയ മുട്ടയും ചായയും കൊടുത്ത് ചായയും കൊടുത്ത് ചായയും കൊടുത്ത് മൂന്ന് മൂന്ന് മുട്ട പുഴുങ്ങിയും കൊടുത്ത് മുന്നിൽ ഇങ്ങനെ വെച്ച സമയത്ത് മാഷിങ്ങനെ ചായ മെല്ലെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മൂത്ത ചെറിയ വന്നിട്ട് ഒരു മുട്ട എടുത്ത് ഓടിക്കഴിഞ്ഞു, പുഴുങ്ങിയ മുട്ട എടുത്തിട്ട്. അപ്പോൾ അത് മാഷിങ്ങനെ മാഷൊക്കെ ഒരു ഇത് തന്നെ. അപ്പോൾ രണ്ടാമത്തെ ചെറിയോനും ഒന്നെടുത്ത് വാങ്ങി കഴിഞ്ഞു. പിന്നെ മാഷൊക്കെ ഒരു വിഷമം, ഈ ഉമ്മ വിചാരിക്കൂലേ ഇവൻ ഇവരെന്താ അലന്ന മാഷാ, എന്തൊരാക്കരുള്ള മാഷാ, ഒന്നെങ്കിലും അവിടെ ബാക്കി വെച്ചേക്കറെന്ന് വിചാരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് അത് പിന്നെ ഇന്ന് കഴിക്കേണ്ട മുട്ടാന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ മൂന്നാമത്തെ ചെറിയോ മുട്ടക്ക് മുട്ടക്ക് പ്ലേറ്റ് കൈവക്കലും മാഷ് കൈവക്കലും. മാഷ് ഒന്നിച്ച് മുട്ട ഇവനെ എടുക്കുവാൻ തമ്മേക്കുന്നില്ല, ഇവൻ മുട്ട വിടുന്നില്ല, ഒട്ടാകെ ലഹളപ്പാടി തന്നെ, ഭയങ്കര പ്രശ്നം, പിടിയും വലിയും പിടിയും. മാഷ് മാനക്കേടുന്ന് രക്ഷപ്പെട്ടിട്ടാ. അപ്പോൾ അവിടെ ഉമ്മ ചോദിച്ചു, അല്ല മാഷേ, ഉമ്മ പെട്ടെന്ന് ഇത് കണ്ട് മൂന്ന് മുട്ട രണ്ട് മുട്ട നിങ്ങൾ തിന്നില്ലേ, ഒന്ന ചെറിയോൻ തിന്നോട്ടെ എന്ന് വെച്ചാൽ പോരെ, ഇതിനല്ലേ അടി വിടണോന്ന് ചോദിച്ചു. അതും കേട്ട് മാഷിങ്ങ് പോന്നു. വളരെ മുമ്പേ എല്ലാവരും പറഞ്ഞ് കേട്ടറിഞ്ഞ ഒരു തമാശയാണിത്. അപ്പോൾ ഇത് കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും, എങ്കിലും പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പി എസ് സി കിട്ടിയ ഒരാളാണ്. പക്ഷേ പി എസ് സി കിട്ടിക്കഴിയുന്നത് ജോലി കഴിഞ്ഞത് ജോലിയുടെ ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടതിന് ശേഷമാണ് എനിക്ക് പി എസ് സി കിട്ടിയത്. Means pressure, sugar, cholesterol. അതുകൊണ്ട് ഞാൻ ഭൂമുഖത്തുനിന്ന് എപ്പോഴും പല അസുഖങ്ങൾ കൊണ്ടുമൊക്കെ അപ്രത്യക്ഷമല്ല, ഡിസപ്പിയർഡ് ആകാലോ. അപ്പോൾ നമ്മൾ പറയുന്ന സംഭവങ്ങളിൽ അതിലുണ്ടാകുമ്പോൾ പ്രധാനപ്പെട്ട ഈ സംഗതികളും അതിലിരിക്കട്ടെ. അപ്പോൾ ഈ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അമ്പിളിയുണ്ട്. മൂപ്പർ ബാംഗ്ലൂരിലെ എഞ്ചിനീയറാണ്, എൻ്റെ വളരെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, എല്ലാമാണ്. അപ്പോൾ മൂപ്പർ കഥകളിയോട് വളരെ കഥകളി അറിയാവുന്ന ആളാണ്, കഥകളി ഭ്രമമാണ്, കലാസാംസ്കാരിക പരിപാടികളോടൊക്കെ താല്പര്യമുള്ള ആളാണ്.
അപ്പോൾ എന്നോട് ഇവിടെയുള്ള നാട്ടിലുള്ള ഒരു കലാക്ഷേത്രത്തിലുള്ള ഒരാൾ ചോദിച്ചു, സുനി എനിക്ക് അത്യാവശ്യം കുറച്ച് ബന്ധമെല്ലാം നമുക്ക് കീചകവധം കഥകളി കിട്ടുമോ, നല്ല ഓട്ടം എല്ലാം അടിക്കുകയും അപാര ഇതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് കഥകളിയായിട്ട് ബന്ധവും കലാമണ്ഡലമായിട്ടുള്ള ബന്ധമുള്ള എൻ്റെ ഒരു അമ്പിളിയുണ്ട്, ഓനോട് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അമ്പിളിൻ്റെ വീട്ടിൽ പോയി. എന്തോ ഒരു ഭാഗ്യത്തിന് ലീവാണ്, മൂപ്പറും ഫാമിലിയും വീട്ടിലുണ്ട്. അപ്പം അമ്പിളി അന്നേരം തന്നെ എന്നെ വിളിച്ച് വിളിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്തായിരം റുപ്യക്കാണ് ഇവർ കഥകളി എല്ലാ സ്ഥലത്തും കളിച്ച്. കുറച്ച് ഗ്യാപ്പ് വന്നു, കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവർ പറയുക ഇരുപതിനായിരം റുപ്യ വേണമെന്ന്. അപ്പം ചോദിച്ചു, ഇതെന്ത് പരിപാടിയാ, ആടെ കളിച്ച് ഇതല്ലേ, പിന്നെ ഇവിടെ കടമേരി അമ്പലത്തിൻ്റെ, കടമേരിയല്ല എവിടെയില്ലേ ആയഞ്ചേരി ഒരു ക്ഷേത്രമുണ്ട്, ഞങ്ങൾ തന്നെ ഞങ്ങളെ തന്നെ ഒരു ക്ഷേത്രമുണ്ട്, ആടെ കളിച്ചിക്കല്ലോ ഇവിടെ കളിച്ചിക്കല്ലോ, ഇതെന്താ പത്തായിരം അല്ല അധികോ, ഒരു പൈസയും കുറച്ച് തരുമില്ല, അത് ഭയങ്കര ഡിമാൻഡാണ്, ഒന്നും വിചാരിക്കരുത്, വേണമെങ്കിൽ ആയിരം റുപ്യ ആയിട്ടും കുറച്ച് തരാം, അതേ നിങ്ങൾ പറഞ്ഞുകൊണ്ട് കുറച്ച് തരാം, വേറൊരു രക്ഷയില്ലെന്ന് പറഞ്ഞു. വേറെ വേണമെങ്കിൽ കർണശപഥോ ഭീഷ്മപ്രതിജ്ഞയോ എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോ, അതൊന്നും വേണ്ട, ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. എങ്ങനെ അപ്പം ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു അമ്പിളി. അപ്പോൾ എൻ്റെ കമ്മിറ്റിക്കാരുണ്ടല്ലോ അരിയത്ത്, കമ്മിറ്റിക്കാർ പറഞ്ഞ് ഓലോട് ഇത് ചോദിച്ചു നോക്ക്, കീചകനെ കൊല്ലണ്ട, ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ടവരെ, നാട്ടിൻപുറത്തെ നർമ്മങ്ങൾ എന്ന പരിപാടിയുടെ പതിനാലാമത്തെ പാർട്ടാണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങളുടെ ഏവരുടെയും പിന്തുണ തന്നെയാണ് ഇതിൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. അല്ലെങ്കിൽ ഓരോ എപ്പിസോഡ് ഇറക്കുമ്പോഴും എനിക്ക് അതിനോട് ഒരു താല്പര്യം തോന്നാനുള്ള കാരണം കഴിഞ്ഞ പരിപാടികൾ ഒരുപാട് പേർ കണ്ടു, ഒരുപാട് പേർ ലൈക്ക് ചെയ്തു എന്നുള്ളൊരു താല്പര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ പല ആൾക്കാർക്കും ഒരു താല്പര്യക്കുറവുണ്ടാവും. പിന്നെ നിങ്ങൾ കേട്ടതും കേൾക്കാത്തതുമായ തമാശകൾ നിങ്ങളിൽ എത്തിക്കുമ്പോൾ എല്ലാവരും ഒരുപാട് പ്രയാസങ്ങളും ടെൻഷനും ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പല സമ്മർദ്ദങ്ങൾ, അതോടൊപ്പം സാമ്പത്തിക പ്രയാസങ്ങൾ, ഇതൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ് ഞാനും. എങ്കിലും ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഇത്തിരി സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങേയറ്റം അതിൽ അഭിമാനിക്കുന്നു, സന്തോ ഹൃദയം തുറന്ന് സന്തോഷിക്കുന്നു. അതുകൊണ്ട് നിങ്ങളേവരും കൂടുതൽ കൂടുതൽ ആളുകളിൽ ഇതെത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Poyil Sunil.